ഹലോ welcome സുഹൃത്തുക്കളെ,
hello സുഹൃത്തുക്കളെ, നിങ്ങളെ
sureshkumar sreenandanam എന്ന വീഡിയോയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം.
ഈ വീഡിയോയിലേക്ക് സ്വാഗതം.
അരുവിക്കര നദിയും ഡാമിൻ്റെയും പറ്റിയുള്ള ഒരു ചെറിയ വീഡിയോ ആണ്.
ചെറിയൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അരുവിക്കര ഡാമും അതിൻ്റെ പരിസര പ്രദേശങ്ങളുമാണ് ഈ വീഡിയോയിൽ കൂടെ പ്രതിപാദിക്കുന്നത്. മഴ പെയ്ത് വളരെ സമൃദ്ധമായി വെള്ളം നുരഞ്ഞ് ഒഴുകുകയാണ് ഈ പ്രദേശത്ത്. നല്ല രീതിയിൽ ഒഴുക്കും അതുപോലെ തന്നെ നല്ല ജലസാന്നിധ്യവുമുണ്ട്. തടയണകളിൽ കൂടെ കുത്തി ഒലിക്കുകയാണ് നദീജലം. ഡാമിന് ശേഷമുള്ള ഭാഗമാണ് ഇത്. ഡാമിൻ്റെ ഷട്ടറും കാര്യങ്ങളുമാണ് അവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ബലിക്കടവാണ് അവിടെ കാണുന്നത്. കർക്കിടക മാസത്തിൽ അനേകം ആൾക്കാർ ഇവിടെ വന്ന് പിതൃതർപ്പണം നടത്തുന്നുണ്ട്. വളരെ പ്രസിദ്ധമായ ഒരു പ്രദേശമാണ്. തിരുവനന്തപുരത്തുകാർക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. ഞാൻ പിന്നെ വെറുതെ ഒന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഈ സ്ഥലം അറിയാൻ പറ്റാത്തവർക്ക് ഉള്ള ഒരു സൂചന മാത്രം ഈ ഇതിലൂടെ നൽകുന്നുള്ളൂ. അറിയുന്നവർക്കും ഈ കാര്യങ്ങൾ മനസ്സിലാകും, മനസ്സിലായിട്ടുണ്ടായിരിക്കും. നിറഞ്ഞ് നുരനുരയെ നുരഞ്ഞു പോകുന്ന നദിയും പാറയിടുക്കും വളരെ ഭംഗിയുള്ളൊരു കാഴ്ച തന്നെ. ഹൃദയത്തിന് വളരെ സന്തോഷം നൽകുന്നു. കുറേ നേരം ഇവിടെ വന്ന് നിൽക്കുക തന്നെ ഒരു പ്രത്യേക സുഖം നൽകുന്നുണ്ട്. ഈ പൈപ്പ് ലൈൻ വഴിയാണ് തിരുവനന്തപുരം നഗരത്തേക്ക് വെള്ളം, കുടിവെള്ളം എത്തിക്കുന്നത്. വളരെ രൗദ്രഭാവത്തിലാണ് നദി ഒഴുകുന്നത്. വളരെ അപകട സാധ്യതയുള്ള ഒരു സ്ഥലവും കൂടെയാണ്. ഒരുപാട് ജീവനുകളിവിടെ പൊലിയുന്നുണ്ട്. വളരെ വഴുക്കലുള്ള പാറക്കെട്ടുകളും പാറ ഇടുക്കുകളുമാണ്. ഒഴുക്കിൽപ്പെട്ട് കഴിഞ്ഞാൽ ഈ പാറ ഇടുക്കിൽ കുടുങ്ങിയാണ് പലരും പലരുടെയും ജീവൻ നഷ്ടമാകുന്നത്.
വളരെ അപകട സാധ്യതയുള്ള ഒരു പ്രദേശം കൂടിയാണ്. ജലനിരപ്പ് കുറഞ്ഞിരിക്കുന്ന സമയത്താണെങ്കിൽ ഈ പാറയിലൂടെ നടന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഞ്ചരിക്കാം. വേനൽക്കാലത്ത് ഈ പ്രദേശം ഒരു പ്രത്യേക രീതിയിലാണ് കാണുന്നത്. വളരെ കുറച്ച് വെള്ളവും പാറകളും പാറയുടെ പുറമേ വന്നിരിക്കുന്ന വിനോദസഞ്ചാരികളും നാട്ടുകാരും സമയം ചെലവഴിക്കാൻ വേണ്ടി ഇവിടെ വന്ന് ഈ പാറ മുകളിലൊക്കെ ഇരിക്കാറുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളം ഉള്ള സമയത്ത് ആരെയും അവിടെ ഇറക്കുന്നുമില്ല. അവിടുത്തെ ഗേറ്റുകളെല്ലാം പൂട്ടിയിരിക്കുകയാണ്. ഇത് ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ്. അരുവിക്കര ദേവീക്ഷേത്രം ഈ നദിയുടെ കരയിൽ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു മീൻകടവുണ്ട്. ഭക്തജനങ്ങൾക്ക് അരിമ്പാറ എന്നുള്ള രോഗമുണ്ടാകുമ്പോൾ ഭക്തജനങ്ങൾ വിശ്വാസികളും ഇതിൽ അരി തർപ്പണം ചെയ്യുന്ന മീനിന് വേണ്ടി മീനിൻ്റെ ഭക്ഷ്യ വസ്തുക്കളായി അരി നൽകുന്നു. അത് കഴിച്ചു കഴിഞ്ഞാൽ അരിമ്പാറ മാറുമെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. ഇതെല്ലാം ഒരു വിശ്വാസമല്ലേ. വെള്ളനാടേക്ക് പോകുന്ന പാലത്തിൻ്റെ ഒരു ഭാഗമാണ് ആ കാണുന്നത്. ഇത് ക്ഷേത്ര നടയിലേക്ക് പോകുന്ന ഭാഗവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അരുവിക്കര ക്ഷേത്രത്തോട് ചേർന്നുള്ള കല്യാണ മണ്ഡപം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നിയന്ത്രണത്തിലാണ് ക്ഷേത്രവും ഈ കല്യാണ മണ്ഡപവും ബലിക്കടവും ഇതെല്ലാം. ഇപ്പോൾ നട തുറക്കാറായിട്ടില്ല. അഞ്ച് മണിക്കാണ് നട തുറക്കുന്നത്. ഞാനിവിടെ നാലേ കാല് നാല് ഇരുപതൊക്കെ ആയപ്പോൾ എത്തി നട ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഹരിതാഭം നിറഞ്ഞ ഒരു പ്രദേശം കൂടിയാണ്. രണ്ട് ഭാഗത്തും നല്ല രീതിയിലുള്ള പച്ചപ്പും നടുക്കൂടി കുത്തിയൊലിക്കുന്ന ഈ അരുവിക്കര പുഴയും.
ഈ പുഴ തിരുവനന്തപുരം നഗരത്തിൻ്റെ ചില ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ച് കിള്ളിയാർ, കരമനയാറ് എന്നീ ഭാഗങ്ങളിലേക്ക് പോകുന്നു. ഇത് പിന്നെ തിരുവല്ലത്ത് പോയി അവിടെ നിന്ന് വീണ്ടും കടലുമായി സംഗമിക്കുന്നു. പാഞ്ഞു പോകുന്ന ഈ ജലധാര എത്ര മനോഹരമായി കണ്ടു നിൽക്കാൻ കഴിയും. ഈ ക്ഷേത്രത്തിൻ്റെ താഴ്ഭാഗത്തു കൂടെയാണ് മീൻകടവിലേക്ക് പോകുന്നത്. ആ ഗേറ്റെല്ലാം ഇപ്പോൾ അടച്ച് പൂട്ടിയിരിക്കുകയാണ്. അവിടേക്ക് ഇറങ്ങാൻ സാധിക്കില്ല. ഇതെല്ലാം കേരള വാട്ടർ വാട്ടർ അതോറിറ്റിയുടെ നിയന്ത്രണത്തിലാണ്. വളരെ രൂക്ഷമായ വെള്ളത്തിൻ്റെ ഒഴുക്ക് കാരണമാണ് ഇവിടെ അടച്ചിരിക്കുന്നത്. അപകട സാധ്യത വളരെ കൂടുതലാണ്. ഈ സമയത്ത് വിനോദസഞ്ചാരികൾ ആരും തന്നെ വെള്ളത്തിൽ ഇറങ്ങുകയില്ല. അത്രയ്ക്ക് കുത്തിയൊലിച്ച് ഭയാനകമായി പോകുന്ന ഒരു നദിയാണ്. പാറകളിൽ കൂടി തട്ടിത്തെറിച്ച് ഉന്നം വെച്ച് പോകുന്ന നദിയുടെ ദൃശ്യം. തിരുവനന്തപുരം നിവാസികളെല്ലാം, എല്ലാവരുമല്ല, ചില വിനോദസഞ്ചാരികൾ ഇവിടെ വന്ന് വൈകുന്നേരം ചിലവഴിക്കാറുണ്ട്. നദിയുടെയും ഡാമിൻ്റെയും പരിസരവും ഭംഗിയും കണ്ട് ആസ്വദിക്കുകയും ശബ്ദശല്യവും ജനത്തിരക്കും ഇല്ലാതെ സ്വസ്ഥമായി കുറച്ചു നേരം കഴിച്ചു കൂട്ടാൻ പറ്റിയൊരു പ്രദേശമാണ്. കുടുംബത്തോടെ വന്ന് ഇവിടെ വന്ന് ഇരിക്കുന്ന ആൾക്കാരുണ്ട്. കുറേ നേരം ചെലവഴിക്കാനും കഴിയുന്നു. മനസ്സിന് ഒരു സന്തോഷവും സുഖവും നൽകപ്പെടുന്നു. വളരെ ഭംഗിയുള്ള ഒരു പ്രദേശമാണ്. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് വളരെ ദൂരത്തൊന്നുമല്ല, ഇവിടുത്തെ ഒരു പത്തോ പന്ത്രണ്ടോ കിലോമീറ്റർ മാത്രമേ സിറ്റിയിൽ നിന്നുണ്ടാവുകയുള്ളൂ. ഏത് സമയത്തും ഇവിടേക്ക് ബസ്സുണ്ട്. അരുവിക്കര, വെള്ളനാട്, നെടുമങ്ങാട് പോകുന്ന ബസ്സും മഞ്ചൽ ഭാഗത്തേക്ക് പോകുന്ന ബസ്സും എല്ലാം ഇതുവഴി വരുന്നുണ്ട്. അതല്ലാതെ കാർഗോ അതുപോലെ അവിടെ വരുന്നവരും ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ വന്ന് കയറുന്നുണ്ട്. ഈ മഴ കാരണമാണ് ഇന്ന് ഇവിടെ ആൾക്കാരുടെ തിരക്ക് കുറവാണ്. അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ വളരെ ജനങ്ങളുണ്ടാവും. എല്ലാ കാര്യങ്ങളും വളരെ നിയന്ത്രണത്തിലാണ് ഇവിടെ പോകുന്നത്. പോലീസിൻ്റെ ആയാലും ശരി തന്നെ, ദേവസ്വം ബോർഡിൻ്റെ ആയാലും ശരി തന്നെ, വാട്ടർ അതോറിറ്റിയുടെ ആയാലും സേവനങ്ങൾ വളരെ മെച്ചപ്പെട്ടതാണ്. തിരുവനന്തപുരം നഗര മുഴുവനും വെള്ളം, കുടിവെള്ളം എത്തിക്കാൻ കഴിയുന്ന പൈപ്പ് ലൈനുകളും മറ്റുമാണ് ഈ മുകൾ ഭാഗത്തൂടെ പോകുന്നത്. വളരെ വിശാലമായി ഒഴുകുകയാണ്. ഇപ്പോൾ തന്നെ കാർമേഘങ്ങൾ ഉരുണ്ടു കൂടുന്നുണ്ട്. മഴയ്ക്ക് സാധ്യതയുണ്ട്. മഴ പെയ്തു കഴിഞ്ഞാൽ ഈ വീഡിയോ എടുക്കാൻ തന്നെ സാധിക്കില്ല. ശക്തമായ മഴയായിരിക്കും. അതുപോലെ തന്നെ നല്ല ഒഴുക്കുമുണ്ട്. പാറകൾ തട്ടി ഒഴുകുന്ന ജലം കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. നുരഞ്ഞു പൊങ്ങുകയാണ് ജലം. കുത്തിയൊലി വളരെ ഭംഗിയായി തന്നെ സംരക്ഷിച്ച് പോരുന്നുണ്ട്. ഒരു ഭാഗത്ത് ഇറങ്ങാൻ വഴിയാണ്.
ക്ഷേത്രം തന്നെ കാണാൻ വളരെ ഭംഗിയാണ്. പുരാതനകാലം ഉള്ള ഒരു പൈതൃക ക്ഷേത്രം. അതിന് ചുറ്റുപാടും പാറയുടെ ഒരു പാറയുടെ ഒരു മുകൾ ഭാഗത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നു. കാണാനും ക്ഷേത്ര ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ ചെറിയൊരു സർപ്പക്കാവും കാണാൻ വളരെ ഭംഗിയാണ്. ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഈ ഒരു വീഡിയോ എടുക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കും. ആ ഭാഗത്തൊന്നും ഇറങ്ങാൻ കഴിയില്ല. വളരെ ദൂരെ നിന്നാണ് ഇത് ചിത്രീകരിക്കുന്നത്. ചിത്രീകരിക്കുന്ന സമയത്ത് തന്നെ അവിടെ ജീവനക്കാരും കാര്യങ്ങളും ഉണ്ടായിരുന്നു. വളരെ സുരക്ഷിതമായി ഇറങ്ങേണ്ട ഒരു സ്ഥലമാണ്. എപ്പോഴാണ് അപകടം സംഭവിക്കുന്നത് പറയാൻ കഴിയില്ല. ക്ഷേത്രം ക്ഷേത്ര ക്ഷേത്രത്തിനുള്ളിലേക്ക് പോകുന്ന വഴി വെള്ളനാടേക്ക് പോകുന്ന ഒരു പാലമാണ് ഈ നദിയുടെ കുറുകെ ഉള്ളത്. ഈ പാലം വരുന്നതിന് മുമ്പ് വെള്ളനാട് നിവാസികൾ ചുറ്റി മനുഷ്യ വഴിയൊക്കെ ആയിരുന്നു വെള്ളനാട്ടേക്ക് പോയിക്കൊണ്ടിരുന്നത്. പാലം വന്നിട്ട് കുറേ വർഷങ്ങളായി. നദീജലം വളരെ രൂക്ഷമായി ഒഴുകുകയാണ്. കലങ്ങി പൊങ്ങി കുത്തി ഒലിച്ച് ഒഴുകുകയാണ്. ഇതെല്ലാം ഇവിടുത്തെ കൈവരികളാണ്. ക്ഷേത്രനട തുറന്നിട്ടില്ല.
തുറക്കാൻ സമയമാവുന്നേ ഉള്ളൂ. അഞ്ച് മണിക്കാണ് നട തുറക്കുന്നതെന്ന് തോന്നുന്നു. ക്ഷേത്ര ഗോപുരവും ക്ഷേത്ര കവാടവും കുട്ടനാട് പാലത്തിൻ്റെ ഭാഗങ്ങളും ഇവിടെ നിന്ന് ഒഴുകി വരുന്ന നദിയും വളരെ ഭംഗിയായിട്ടുള്ള ഒരു ഹൃദയം തണുപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കാഴ്ചയാണ്. പ്രകൃതി മനോഹരം വളരെ നല്ല രീതിയിൽ കാണാൻ
Twenty-five minutes drive.
കേരളത്തിൻ്റെ ഈ സുന്ദരമായ ജലവും ഈ പ്രകൃതിയെ എന്നും സംരക്ഷിക്കാൻ നല്ലവരായ നമ്മുടെ മനുഷ്യർ വിചാരിക്കണം. വളരെ നല്ല തലമുറയ്ക്ക് വേണ്ടി ചിന്തിക്കാൻ കഴിയുന്ന വളരെ നല്ല സമ്പത്താണ് ഈ പ്രകൃതി. അതിനെ നശിപ്പിക്കാതിരിക്കുക
അമ്മേ ഭഗവതി ആറ്റുകാലേ, അൻപോടെ വാഴുന്നോരാദിമാതേ, അവിടത്തെ തൃക്കൺവിലാട്ടങ്ങളിൽ.
എല്ലാവരുടെയും കടമയാണ്. ക്ഷേത്രനടയും ചുറ്റുപാടും ക്ഷേത്രത്തിലെ ഉപക്ഷേത്രവും കേരം കൊണ്ട് നിറഞ്ഞ കേരഭംഗിയാൽ സമൃദ്ധമായ ഒരു സ്ഥലമാണ് ഈ ഭാഗങ്ങളെല്ലാം. വളരെ നല്ല രീതിയിലാണ്. ഇത്രയും കേരവൃക്ഷങ്ങളുണ്ടായിട്ടും കേരളത്തിൻ്റെ നാളികേര വെളിച്ചെണ്ണയുടെയും വില വളരെ കൂടിപ്പോവുകയാണ്. പിടിച്ചു നിർത്താൻ പറ്റാത്ത രീതിയിൽ കൂടിപ്പോവുകയാണ്. എന്തുകൊണ്ടാണെന്നറിയാൻ കഴിയുന്നില്ല. സംരക്ഷിക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രിയ ലൈക്കും ഒരു സബ്സ്ക്രിപ്ഷനും നൽകി നൽകുക അഭ്യർത്ഥനയോടെ ഞാൻ sureshkumar sreenandanam ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം. എല്ലാവർക്കും, എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം ഒരിക്കൽ കൂടി അർപ്പിക്കുന്നു. Thank you.